അസ്സാം അലൈക്കും വറഹമത്ത് വിശുദ്ധമായ ഖുർആാൻ നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ട് ആ ഖുർആാൻ വീട്ടിലുള്ളപ്പോൾ പതിമൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടോ ഉണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു ഇല്ലെങ്കിൽ നമ്മൾ പരാജയപ്പെട്ടു ഏതൊക്കെയാണ് ആ പതിമൂന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം ഒരുപാട് പേർക്ക് ഒരുപാട് സംശയങ്ങളുണ്ട് ഖുർആാനുമായി ബന്ധപ്പെട്ട് ഖുർആൻ നോക്കി ഓതലാണോ കൂടുതൽ പ്രതിഫലം കാണാതെ ഓതലാണോ ഖുർആൻ മൊബൈലിൽ നോക്കി ഓതുമ്പോൾ വേണോ കീറിപ്പോയ ഖുർആാനുകൾ എന്ത് ചെയ്യണം ഖുർആൻ കത്തിക്കാമോ ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ എല്ലാ സംശയങ്ങൾക്കുള്ള മറുപടി നമ്മൾ ഈ വീഡിയോയിലൂടെ പ്രതിപാദിക്കുന്നു പല ഉമ്മമാർക്കുമുള്ള ഒരു സംശയമുണ്ട് ഖുർആൻ എടുക്കണമെങ്കിൽ ശുദ്ധി വേണമെന്നറിയാം ഇപ്പോൾ അത്യാവശ്യ ഘട്ടത്തിൽ നമ്മൾ ഖുർആൻ എടുത്ത് മാറ്റാൻ വലൂയില്ല ആ സമയത്ത് കുറച്ച് തുണികൾ കൂട്ടിപ്പിടിച്ച് അല്ലെങ്കിൽ കുറച്ച് പത്രക്കടലാസ് കൂട്ടിപ്പിടിച്ച് ഖുർആൻ എടുത്ത് മാറ്റാമോ അങ്ങനെ മാറ്റുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ചെറിയ മക്കളുണ്ട് ആ മക്കളെ കൊണ്ട് അവർക്ക് ഒതുയില്ല ആ മക്കളെക്കൊണ്ട് ഖുർആൻ എടുത്ത് മാറ്റിപ്പിക്കാമോ അതൊരു സംശയമാണ് എന്താണ് അതിൻ്റെ ഉത്തരം എൻ്റെ ഉമ്മമാരും എൻറെ ഉപ്പമാരും പ്രത്യേകിച്ച് മദ്രസിൽ പഠിക്കുന്ന എൻ്റെ വിദ്യാർത്ഥികൾ കൊച്ചനുജന്മാർ അനുജത്തിമാർ എല്ലാവരും ശ്രദ്ധിക്കുക പരിശുദ്ധമായ ഖുർആാനുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ പലപ്പോഴും നമ്മൾ അശ്രദ്ധമായി പോകുന്ന ഒരു പതിമൂന്ന് കൂട്ടം കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായി ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത് ഇവിടെ എല്ലാവരുടെയും വീട്ടിലുള്ള ഒരു വസ്തുവാണല്ലോ പരിശുദ്ധമായ ഖുർആൻ ഖുർആാൻ ഇല്ലാത്ത മുസ്ലിം വീടുകൾ തന്നെ ഉണ്ടാവില്ല ഇനി പലപ്പോഴും പുതിയ വീട് മാറുകയാണ് അല്ലെങ്കിൽ വാടക വീട്ടിലാണ് അങ്ങനെ വീടുകളിങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കുമ്പോൾ പലപ്പോഴും ചില വീടുകളിൽ ഖുർആൻ ഉണ്ടാവാത്ത അവസ്ഥയുമുണ്ട് എന്നാലും ഖുർആൻ മൊബൈലിൽ ഇല്ലാത്ത മുസ്ലിംങ്ങൾ വളരെ കുറവായിരിക്കും ഏത് മുസ്ലിമിൻ്റെ എടുത്ത് നോക്കിയാലും ഖുർആാനിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ഒരു പക്ഷേ അവൻ്റെ കയ്യിൽ ഉണ്ടാവും ഖുർആൻ ഓതണം ഖുർആാനിനോട് ബഹുമാനവും ആദരവും ഖുർആാൻ എൻ്റെ ഒരു കൂട്ടുകാരനാണ് എന്ന് മനസ്സിൽ തോന്നുന്ന ഏതെല്ലാം മുസ്ലിം ഉണ്ടോ അവൻ്റെയൊക്കെ അവരുടെ എല്ലാവരുടെയും ഫോണിലും ആ ഒരു ഖുർആനിന്റെ ആപ്ലിക്കേഷൻ ഉണ്ടാകും ഈ ഖുർആൻ ആപ്ലിക്കേഷൻ ഇല്ലാത്ത ഒരാൾക്ക് ഒരു ഫോൺ ഉണ്ട് അല്ലെങ്കിൽ ഒരു വ്യക്തി അങ്ങനെ വലിയ മോശക്കാരനാണ് എന്നല്ല പറഞ്ഞു വന്നത് പരിശുദ്ധമായ ഖുർആാനുമായിട്ടുള്ള ബന്ധം അതികഠിനമാവണം വലിയ സുദൃഢമായ ബന്ധമാവണം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായും പരിചയപ്പെടുന്നത് പരിശോധിക്കുന്നത് പരിശുദ്ധമായ ഖുർആൻ ആ ഖുർആാനിനോട് നമ്മൾ ചെയ്യേണ്ട നമ്മൾ പുലർത്തേണ്ട പതിമൂന്ന് മര്യാദകളുണ്ട് ഈ പതിമൂന്ന് മര്യാദകൾ ഏതൊക്കെയാണ് ഇതിൽ നമ്മൾ ഏതൊക്കെ മര്യാദകൾ ഖുർആനിനോട് ചെയ്യാറുണ്ട് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം പരിശുദ്ധമായ ഖുർആൻ മുസ്ഹെഫ് ഒന്നെങ്കിൽ ഖുർആൻ എന്ന് പറയാം അല്ലെങ്കിൽ മുസ്ഹെഫ് എന്ന് നമുക്ക് പറയാം മുസഹഫ് ഓതുന്നതിന് നമുക്ക് വലു വേണ്ട ഖുർആൻ ഓതുന്നതിന് നമുക്ക് വലു വേണ്ട പക്ഷേ കുർആൻ ഓതുന്നതിന് നമുക്ക് വലിയ അശുദ്ധിയിൽ നിന്നുള്ള ശുദ്ധി വേണം അതായത് ജനാപത്തുകാരനാണ് അല്ലെങ്കിൽ ഒരു പെണ്ണ് ഒരു സ്ത്രീ അവൾ ആർത്തവകാരിയാണ് എങ്കിൽ പരിശുദ്ധമായ ഖുർആൻ ഓതാൻ പാടില്ല ഹറാമാണ് പുരുഷന്മാരെ ജനാപത്തുകാരനാണെങ്കിൽ അവനിക്ക് കുർആആൻ ഓതാൻ പാടില്ല ഓതാൻ മാത്രമല്ല ആർത്തവകാരിക്കും ജനാപത്തുകാരനും ജനാപത്തുകാരിക്കും കുർആൻ ഓതലും കുർആൻ തുടലും ഖുർആൻ ചുമക്കലും എന്താണ് ഹറാമാണ് ചെയ്യാൻ പാടില്ല പിന്നെ വതു ഇല്ലാത്തവൻ അതായത് ചെറിയ അശുദ്ധിക്കാരന് കുർആൻ ഓതാം കുഴപ്പമില്ല പക്ഷേ ഖുർആആൻ തൊടാനോ ചുമക്കാനോ പാടുള്ളതല്ല അപ്പൊ പറഞ്ഞു വന്നത് പരിശുദ്ധമായ ഖുർആൻ പരിശുദ്ധമായ മുസ്ഹഫ് അത് നമുക്ക് തുടണമെങ്കിൽ അത് ചുമക്കണമെങ്കിൽ നമ്മുടെ കൈകളിൽ വെക്കണമെങ്കിൽ എന്ത് വേണം വുലൂ നിർബന്ധമാണ് വുലൂ നിർബന്ധമാണ് എന്നാൽ ഇന്നത്തെ കാലത്ത് മൊബൈൽ ഫോൺ വന്നതോടുകൂടി ആ ഒരു എന്താ പ്രയാസം നമ്മൾ മാറ്റിവെക്കുകയാണ് പല ആളുകളും ചോദിക്കാറുണ്ട് ഉസാദെ ഖുർആൻ ഓതുമ്പോൾ എന്ത് വേണം വുലൂ വേണം മൊബൈലിൽ ഖുർആൻ ഓതുമ്പോൾ ഉളു വേണ്ട അതൊരു മസലയാണ് കാരണം ഇത് പരിശുദ്ധമായ ഖുർആൻ ഇത് ഗ്രന്ഥമാണ് ഇത് കൈകൊണ്ട് തുടണമെങ്കിൽ എന്ത് വേണം വതു വേണം ശുദ്ധി വേണം എന്നാൽ ഇതെന്ന് പറഞ്ഞാൽ ഖുർആൻ അല്ല ഇത് ഖുർആൻ അല്ല ഇതിന്റെ ഏറ്റവും ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ കോൾ വിളിക്കുക മെസ്സേജുകൾ അയക്കുക നമ്മുടെ ഇടപാടുകളൊക്കെ നടത്തുക അതാണ് പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു ആപ്ലിക്കേഷൻ ആയി നമ്മൾ ഖുർആൻ കയറ്റിയിട്ട് ഓതുന്നു അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യാം ഇതിനെ നമുക്ക് വേണ്ട അതാണ് ഇതിൻ്റെ മസാല ഇല്ലാത്തവനും ഖുർആൻ എന്ത് ചെയ്യാം മൊബൈലിൽ നോക്കി ഓതാം മൊബൈൽ കയ്യിൽ പിടിച്ചിട്ട് നോക്കി ഓതാം കുഴപ്പമൊന്നുമില്ല പക്ഷേ ഖുർആൻ നോക്കിയാണ് ഓതുന്നതെങ്കിൽ ഖുർആൻ കയ്യിൽ പിടിക്കണമെങ്കിൽ അവനിക്ക് വുലു നിർബന്ധമാണ് ഒരു മനുഷ്യൻ പരിശുദ്ധമായ ഖുർആൻ ഓതുകയാണ് അവനിക്ക് സൂറത്തുൽ യാസീൻ കാണാതെ അറിയാം അവൻ്റെ ഉമ്മയുടെ വാപ്പയുടെ കവറിൻ്റെ അടുക്കൽ നിന്ന് അവൻ ഖുർആൻ ഓതുന്നു സൂറത്ത് യാസീൻ ഓതുന്നു ആ മനുഷ്യന് കാണാതെ ഖുർആൻ ഓതുന്നതിനേക്കാൾ ശ്രേഷ്ഠമായത് എന്താണ് കണ്ടു ഖുർആൻ ഓതലാൻ കണ്ടു ഖുർആൻ ഓതുക എന്ന് പറഞ്ഞാൽ അവിടെ മുസഹഫ് കിട്ടുകയാണെങ്കിൽ പരിശുദ്ധമായ ഖുർആനിൽ തന്നെ നോക്കി ഓതൽ വളരെ പുണ്യമാണ് ഇനി അതിന് സാധിക്കുന്നില്ല ഈ യാസീൻ സബീന എന്ന് പറഞ്ഞ ചെറിയ യാസീൻ മാത്രമുള്ള ഒരു ചെറിയ ഒരു ഏട് പോലെ ഉണ്ടാകും അത് നോക്കി ഓതലും പുണ്യമാൻ ഇനി അത് രണ്ടും കിട്ടുന്നില്ല നമ്മുടെയൊക്കെ കയ്യിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള മൊബൈൽ ഈ മൊബൈലിൽ നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം സൂറത്ത് യാസീൻ ഓതാം കാണാതെ ഓതുന്നതിനേക്കാൾ വലിയ പ്രതിഫലമാണ് കാണാതെ അറിയാവുന്നവനും കണ്ട് ഓതുക അത് മഹാന്മാരെ പ്രത്യേകം രേഖപ്പെടുത്തുന്നുണ്ട് എത്രമാത്രം ഖുർആൻ കാണാതെ ഓതുന്നവനേക്കാൾ ട്ടി പ്രതിഫലമുണ്ട് പരിശുദ്ധമായ ഖുർആൻ മുസ്ഹഫ് നോക്കി ഓതുമ്പോൾ അവനക്ക് കിട്ടുക ഏഴിരട്ടി പ്രതിഫലമാണെന്നാ അള്ളാഹു അതൊക്കെ കരസ്ഥമാക്കാനുള്ള തോഫീക്ക് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ മഹാന്മാരായ സ്വഹാബിമാർ അവരെല്ലാവരും പരിശുദ്ധമായ ഖുർആൻ നോക്കി ഓതാൻ വളരെയധികം ശ്രദ്ധിച്ചിരുന്നു അവർ പരിശുദ്ധമായ ഖുർആൻ മുസഹഫിൽ നോക്കി ഓതാനാണ് അവർ ഇഷ്ടപ്പെട്ടിരുന്നത് അതായത് കാണാതെ ഓതുക ഒരു ദിവസമെങ്കിലും പരിശുദ്ധമായ ഖുർആൻ നോക്കി ഓദാതിരിക്കൽ അവർ വെറുത്തിരുന്നു എന്ന് മഹാന്മാര് അവരുടെ കിതാബുകളിലൊക്കെ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട് അങ്ങനെയായിരുന്നല്ലോ മഹാനായ ഉസ്മാൻ ബിൻ അഹ് റതി അള്ളാഹു താലാൻഹു അദ്ദേഹത്തിന് രണ്ട് ഖുർആൻ ഉണ്ടായിരുന്നു എന്നാൽ ആ രണ്ട് ഖുർആാനും മഹാനവരുകൾ ഓതി ഓതി ഓതുമ്പോൾ ഓരോ പേജും ഇങ്ങനെ മറിക്കുമല്ലോ അങ്ങനെ മറിച്ച് പേജുകൾ മറിച്ച് മറിച്ച് ഓതി ഓതി ആ മുസുഹെഫ് രണ്ടും കീറിപ്പറഞ്ഞ നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കീറി പറഞ്ഞ അവസ്ഥയിലായിരുന്നു കീറി എല്ലാ പേജുകളും ഇങ്ങനെ കൈകൊണ്ടിങ്ങനെ ഓതി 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 അതൊക്കെ വലിയ വളരെയധികം ബലഹീനമായിരുന്നു എന്ന് മഹാനവരുകളുടെ ചരിത്രം പറയുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും അദ്ദേഹം അവസാനം പരിശുദ്ധമായ ഖുർആാൻ മുസഹഫിങ്ങനെ നോക്കി ഓതുന്ന സമയത്താണല്ലോ പിറകിലൂടെ ശത്രുക്കൾ വന്ന് അദ്ദേഹത്തെ കൊലപ്പെടുത്തുന്നത് ആ സമയത്ത് അദ്ദേഹത്തിന്റെ രക്തം വിശുദ്ധമായ ഖുർആാനിൽ വീണു എന്നും നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും അതുകൊണ്ട് ഖുർആൻ കാണാതെ ഓതുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് കണ്ടു ഖുർആൻ ഓതലാണ് ഇന്ന് വളരെയധികം സ്റ്റാറ്റസ് ആയി മാറിയിരിക്കുന്നു കാണാതെ ഖുർആൻ ഓതുക വളരെ പൊട്ട തെറ്റായിരിക്കും എന്നാലും കാണാതെ ഖുർആൻ ഓതുക എന്ന് പറഞ്ഞാൽ ഇന്നൊരു സ്റ്റാറ്റസിന്റെ ഭാഗമായി മാറി ഇപ്പോ എല്ലാവരും കൂടിയിരിക്കുന്ന സദസ്സിൽ ഒന്ന് ഖുർആൻ എടുത്ത് ഓതിയാൽ യാസിൻ ഖുർആൻ ഖുർആാനെടുത്ത് നോക്കി ഓതിയാൽ ഓ അയാൾക്ക് യാസിൻ കാണാതെ അറിയാൻ പാടില്ല എന്ന് തെറ്റിദ്ധരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു അങ്ങനെയല്ല പണ്ടുള്ള മഹാന്മാരായ മഹത്തുക്കളായ ആളുകളൊക്കെ എത്ര വലിയ സദസ്സാണെങ്കിലും ചെറിയ സദസ്സാണെങ്കിലും ഖുർആൻ കയ്യിൽ കരുതുമായിരുന്നു മാത്രമല്ല ഓതുന്ന സമയത്ത് അവർ സൂറത്ത് യാസീനും അതുപോലെ ഏത് സൂറത്ത് ഓതിയാലും നോക്കിയിട്ട് ആ ഖുർആൻ നോക്കിയിട്ട് ഓതുമായിരുന്നു അതിന് വലിയ പ്രതിഫലമുണ്ട് ഏഴിരട്ടി പ്രതിഫലമുണ്ട് എന്ന് പോലും മഹാന്മാരവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തുന്നുണ്ട് ഇനിയാണ് നമ്മുടെ വിഷയത്തിന്റെ മർമ്മത്തിലേക്ക് നമ്മൾ വരുന്നത് ഒരാള് ഖുർആാനിലേക്ക് ഖുർആാനുമായി ബന്ധപ്പെട്ട് പതിമൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് പതിമൂന്ന് കാര്യങ്ങൾ ഒന്നാമത്തേത് ഒന്നാമത്തെ കാര്യം ഒന്നാമത്തെ കാര്യം എന്താണ് പരിശുദ്ധമായ ഖുർആൻ ശുദ്ധിയോട് കൂടിയായിരിക്കണം തൊടേണ്ടത് ശുദ്ധിയില്ലാത്ത ആളുകൾ ഖുർആൻ തൊടാൻ പാടില്ല ഇപ്പൊ നമ്മളെ ഭൂരിഭാഗം ആളുകളും എന്താ ചെയ്യാറ് നമ്മുടെ മേശപ്പുറത്ത് ഖുർആൻ ഇരിപ്പുണ്ടാകും അല്ലെങ്കിൽ നമ്മുടെ ഷെൽഫിൽ ഖുർആൻ ഇരിപ്പുണ്ടാകും ആ പെട്ടെന്ന് എടുത്ത് മാറ്റി എന്ന് പറഞ്ഞ വുളു ഒന്നും ഉണ്ടാവൂല ആ വുളു ഇല്ലാതെ തന്നെ ഖുർആൻ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കുന്ന ഒരു കാഴ്ച നമ്മുടെ വീടുകളിലൊക്കെ കാണാറുണ്ട് അത് ചെയ്യാൻ പാടില്ല അത് ചെയ്യാൻ പാടില്ല ഖുർആൻ തൊടണമെങ്കിൽ എന്തുവേണം വേണം വുളു വേണം അല്ലെങ്കിൽ ഖുർആൻ ഇപ്പൊ നമ്മൾ അതെടുത്ത് മാറ്റിയില്ല എങ്കിൽ ആ പരിശുദ്ധമായ മുസ്ഹഫ് മുസുഹഫ് എന്തായിപ്പോകും കത്തിപ്പോകും തീയിലേക്ക് വീഴാൻ പോകുന്നു ആ സമയത്ത് എന്താണ് നമ്മൾ എടുത്തിട്ട് വന്നാൽ അത് കത്തിത്തീറും അങ്ങനെയുള്ള സാഹചര്യമാണ് എങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് അതെടുത്തു മാറ്റാം അല്ലെങ്കിൽ അത് നമ്മൾ എടുത്ത് മാറ്റിയില്ലെങ്കിൽ വെള്ളത്തിൽ ഒലിച്ചു പോകും അങ്ങനെയുള്ള ഒരു സാഹചര്യമാണെങ്കിൽ വേഗത്തിൽ ഒലുവൊന്നും നോക്കേണ്ട പെട്ടെന്ന് തന്നെ നമുക്ക് ഇതെടുത്തു മാറ്റി വെക്കാം അല്ലാതെ ഒരു ഷെൽഫിൽ നിന്നും അടുത്ത ഷെൽഫിലേക്ക് മാറ്റി വെക്കണം എങ്കിൽ ഒന്നും ഇല്ലാതെ നമുക്ക് മാറ്റിവെക്കാൻ പാടില്ല അത് ഹറാമാണ് എങ്ങനെ വുധുവോടുകൂടി ശുദ്ധിയോടു കൂടി വേണം നമുക്ക് മാറ്റിവെക്കാൻ ആ കാര്യം ശ്രദ്ധിക്കുക ഇവിടെ നമ്മൾ ചേർത്ത് പറയേണ്ട മറ്റൊരു കാര്യമുണ്ട് അതായത് പല ഉമ്മമാരും ഒരു ട്രിക്ക് പണി കാണിക്കും ഇപ്പൊ ഉമ്മമാർക്ക് ചിലപ്പോ വു ഉണ്ടാവൂല അപ്പോ ഖുർആൻ എടുത്ത് മാറ്റേണ്ട ഒരു സാഹചര്യമാണെങ്കിൽ ചെറിയ മക്കളെ ഓധിപ്പടിക്കുന്ന മക്കളെ വിളിച്ചിട്ട് പറയും ആ ഖുർആൻ എടുത്ത് അങ്ങോട്ട് വെച്ചേ ഈ ഖുർആൻ എടുത്ത് ഇങ്ങോട്ട് വെച്ചേ അത് ചെയ്യാൻ പാടില്ല കാരണം കുട്ടികൾക്ക് അവർക്ക് പഠിക്കുക എന്നുള്ള ആ പ്രക്രിയക്ക് വേണ്ടിയാണ് അവർക്ക് വു ഇല്ലെങ്കിലും ഖുറാൻ തൊടാം ചുമക്കാം എന്ന് പറഞ്ഞത് അല്ലാതെ നമ്മളെ ഉമ്മമാരുടെ ആ ട്രിക്ക് പണിക്ക് വേണ്ടി അവർ ഉപയോഗിക്കാൻ പാടില്ല മേശപ്പുറത്ത് ഇരിക്കുകയാണ് ആ മേശപ്പുറത്ത് ഇപ്പോൾ ഭക്ഷണം കൊണ്ടുവന്ന് വെക്കണം അപ്പോൾ ഉമ്മക്ക് ഉലൂ ഇല്ല ഉമ്മ എന്ത് ചെയ്യും ഏഴ് വയസ്സുള്ള എട്ട് വയസ്സുള്ള മോനെ വിളിച്ചിട്ട് ആ ഖുറാൻ എടുത്ത് മാറ്റിക്കെ എന്ന് പറയാറുണ്ട് അങ്ങനെ അവനെടുത്ത് മാറ്റും ചെയ്യാൻ പാടില്ല കാരണം അവനിക്ക് പഠിക്കാനാണെങ്കിൽ അവനെക്കെടുക്കാം പക്ഷെ ഇത് എടുത്ത് എന്താ ആ മേശപ്പുറത്ത് നിന്നും ഷെൽഫിലേക്ക് എടുത്ത് വെക്കാനാണെങ്കിൽ അവനെ ഉപയോഗിക്കാൻ പാടില്ല പോയി എടുത്തിട്ട് വേണം വെക്കാൻ കാരണം അത്രമാത്രം മഹത്വം എന്തുണ്ട് ഖുർആാനിനുണ്ട് ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ഇനി അഥവാ അവനക്ക് അതെടുത്ത് മാറ്റണമെങ്കിൽ അവനോട് പോയി എടുത്തിട്ട് വരാൻ പറയണം കാരണം അവൻ ചെയ്യുന്നത് പഠിക്കുകയല്ലോ അവൻ ഖുർആൻ എടുത്ത് മാറ്റുക ചുമന്നെടുത്ത് മാറ്റുകയാണല്ലോ അവൻ്റെ ആ പഠിത്തവുമായി ബന്ധപ്പെട്ട് ഒന്നും അവിടെ വരുന്നില്ല അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം അവനോട് വു എടുത്തിട്ട് വന്ന് ആ ഖുർആൻ എടുത്ത് മാറ്റി വെക്കാൻ പറയേണ്ടതുണ്ട് ചില ഉമ്മമാര് രണ്ടാമത്തെ ഒരു ട്രിക്ക് പണി ചെയ്യും ഖുർആൻ എടുത്ത് മാറ്റാൻ വുളു ഇല്ല അപ്പൊ എന്ത് ചെയ്യും കുറച്ച് തുണി കൂട്ടി പിടിച്ചിട്ട് ഖുർആൻ എടുത്ത് മാറ്റും എന്തോ ഒരു വലിയ എന്താ പറയാ ചൂടുള്ള സാധനം വെക്കുന്നത് പോലെ അല്ലെങ്കിൽ കുറച്ച് പത്രക്കടലാസുകളൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചിട്ട് ഖുർആൻ ഇങ്ങനെ പിടിച്ചുകൊണ്ട് വെക്കാറുണ്ട് എന്തിനാണ് ആ പണിക്ക് നിൽക്കുന്നത് അങ്ങനെ അതൊന്നും ചെയ്യാൻ പാടില്ല നിങ്ങൾക്ക് കാരണം വുളു ഉണ്ടായിരിക്കുക എന്നുള്ളത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അപകടങ്ങളെ തടയുന്ന കാര്യമാണ് നിത്യമായി വുളു ഉണ്ടാവുക എന്നുള്ളത് എന്താണ് അവൻ്റെ അപകടങ്ങളെ തടയും അപ്പൊ ഏതായാലും നമുക്ക് ഖുർആൻ എടുത്ത് മാറ്റണം അതിന് വുളു എടുക്കണം വുളു വിളുവെടുത്തോട്ടെ മുറിഞ്ഞു പോകുമല്ലോ മുറിഞ്ഞു പോവട്ടെ കുഴപ്പമില്ല വുളു എടുക്കുമ്പോൾ നമുക്കൊരു പ്രതിഫലം കിട്ടും പിന്നെ ഖുർആൻ എടുത്ത് മാറ്റാനാണ് ആ ഒരു കാര്യത്തിന് വേണ്ടിയാണ് നമ്മൾ വുളു എടുക്കുന്നതെങ്കിൽ നമ്മുടെ ആ കഷ്ടപ്പാടിനും അള്ളാഹു വലിയ കൂലി നൽകും അതുകൊണ്ട് തുണി കൂട്ടിപ്പിടിച്ചോ പത്രം കൂട്ടിപ്പിടിച്ചോ എങ്ങനെ എങ്ങനെയാണെങ്കിലും ഖുറാനെടുത്തു മാറ്റുകയാണെങ്കിൽ വേണം ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക അതുപോലെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നമ്മൾ മക്ബറകളിൽ പോവാറുണ്ട് സിയാറത്തിനായി ജാറങ്ങളിലൊക്കെ പോകുമ്പോൾ അവിടെ ചെറിയ ചെറിയ ഈ യാസീൻ സബീന എന്ന് പറഞ്ഞ് യാസീൻ സൂറത്ത് അതുപോലെ ഫാത്തിഹ ഇഹ്ലാസ് മുഹ്വിദത്തേന് ഉൾക്കൊള്ളുന്ന ചെറിയൊരു ഖുർആൻ പോലെ ഖുർആൻ അല്ല എന്നാലും ചെറിയൊരു ഏഡ് പോലെ ഉണ്ടാകും ചിലതിൽ യാസിൻ മാത്രമുണ്ടാകും അങ്ങനെയുള്ള ആ ഒരു ചെറിയ ഏട് അത് എടുക്കണമെങ്കിൽ വലു നിർബന്ധമാണ് കാരണം അത് ഖുർആാനിൻ്റെ സ്ഥാനത്താണ് പല ആളുകളും ഒലൂ ഇല്ല ശുദ്ധിയില്ല ഒന്നുമില്ല നേരെ പോയി യാസിൻ ആ സാധനം എടുത്ത് യാസിൻ സബീന എന്നത് അതിന് പറയുക ആ ഏട് എടുത്തിട്ട് വെറുതെ ഇങ്ങനെ ഒന്ന് ഓതുക അങ്ങനെ കൈകൊണ്ട് തൊടണമെങ്കിൽ അതിന് വലു വേണം എൻ്റെ ഉമ്മമാര് പ്രത്യേകം ശ്രദ്ധിക്കുക ഉപ്പമാരും ശ്രദ്ധിക്കുക ഇതാണ് ഒന്നാമത്തെ കാര്യം ശുദ്ധി വേണം ശുദ്ധി വേണം അതുപോലെ തന്നെ രണ്ടാമതായി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം പരിശുദ്ധമായ ഖുർആൻ എപ്പോഴും ഉയർന്ന സ്ഥലത്താണ് വെക്കേണ്ടത് ഖുർആൻ എപ്പോഴും ഉയർന്ന സ്ഥലത്ത് വെക്കണം പല ആളുകളും ഇരിക്കുന്നതിൻ്റെ ഒപ്പം വെക്കാറുണ്ട് അങ്ങനെ വെക്കാൻ പാടില്ല തിന്റെ ഒപ്പം വെക്കാൻ പാടില്ല ഇരിക്കുന്നതിൻ്റെ താഴെ വെക്കാൻ പാടില്ല പല ഉമ്മമാർക്കും ഒപ്പന്മാർക്കുമുള്ള വലിയ അബദ്ധം വീടുകളിലും പള്ളികളിലും കാണാൻ സാധിക്കും എന്ത് ഓതുന്ന സമയത്ത് തിലാവത്തിന്റെ സുചൂത് വരും ചില തിലാപത്തിൻ്റെ ആയത്തുകളുണ്ട് ആ ആയത്ത് ഓതിക്കഴിഞ്ഞാൽ സുജൂത് ചെയ്യൽ സുന്നത്താണ് ആ സമയത്ത് എന്ത് ചെയ്യും പള്ളിയിലാണെങ്കിൽ സൊഫിൻ്റെ നടുക്കായിരിക്കും ഇരിക്കുക എഴുന്നേറ്റ് പോയിട്ട് ഖുർആൻ അത് ഷെൽഫിൽ വെച്ചിട്ട് സുജൂത് ചെയ്ത് വീണ്ടും ഷെൽഫിൽ നിന്ന് ഖുർആൻ എടുക്കാൻ മടിയായത് കൊണ്ട് ഖുർആൻ എന്ത് ചെയ്യും താഴെ വെക്കും നിലത്ത് വെക്കും ആ പായൽ വെച്ചിട്ട് സുജൂതി ചെയ്യും അങ്ങനെ ചെയ്യാൻ പാടില്ല അത് വലിയ അബദ്ധമാണ് വലിയ ശിക്ഷ കിട്ടുന്ന കാര്യമാണ് കാരണം ഖുർആൻ ഒരിക്കലും തറയിൽ വെക്കാൻ പാടില്ല ഖുർആൻ ഒരിക്കലും തറയിൽ വെക്കാൻ പാടില്ല പല ആളുകളും ഡയറി ഡയറി പിടിക്കുന്നത് പോലെ അല്ലെങ്കിൽ പത്രം പിടിക്കുന്ന പേപ്പർ പിടിക്കുന്നത് പോലെ ചിലപ്പോൾ കശത്തിൽ വെക്കാറുണ്ട് അല്ലെങ്കിൽ കയ്യിൽ പിടിച്ച് ഇങ്ങനെ ആട്ടി ആട്ടി താഴേക്ക് ഇങ്ങനെ ആട്ടി ആട്ടി കൊണ്ടുപോവാറുണ്ട് അതൊന്നും ചെയ്യാൻ പാടില്ല പരിശുദ്ധമായ ഖുർആൻ എപ്പോഴും നെഞ്ചോട് ചേർത്താണ് വെക്കേണ്ടത് ഖുർആ ഖുർആൻ എപ്പോഴും നെഞ്ചോട് ചേർത്ത് വെക്കണം ഒരിക്കലും നമ്മുടെ മുട്ടിന്റെ താഴേക്ക് ഖുർആൻ കൊണ്ടുപോവാൻ പാടില്ല അപ്പോ ഈ കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട് ഖുർആൻ എപ്പോഴും ഉയർന്ന സ്ഥലത്താണ് വെക്കേണ്ടത് ഉയർന്ന സ്ഥലത്തായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക ചില ആളുകള് ചമ്പളം പടഞ്ഞിരിക്കുക പല പേരാണ് അതിന് ചമ്പളം ചമ്പളം പടഞ്ഞിരിക്കുക അങ്ങനെ രണ്ടു കാലം ഇങ്ങനെ ഇങ്ങനെ ഇരിക്കാറുണ്ടല്ലോ ആ രൂപം കോലം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും ചമ്പടം പറഞ്ഞിരിക്കുക എന്നൊക്കെ പറയാറുണ്ട് പല നാട്ടിലും പല പേരൊക്കെ ആയിരിക്കും അങ്ങനെ ഇരുന്നിട്ട് കാലിൽ നമ്മുടെ മടമ്പ് കാല് രണ്ടും ഇങ്ങനെ വരും അപ്പം ആ മടമ്പം കാലിൽ വെച്ചിട്ട് ഖുർആൻ വെച്ചിട്ട് ഓതുന്ന ആളുകളുണ്ട് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല എങ്ങനെ ഇരുന്ന് ഓതിയാലും എന്ത് ചെയ്യുക ഖുർആൻ രണ്ട് കൈയിലും താങ്ങി അല്ലെങ്കിൽ ഒരു കയ്യിൽ താങ്ങിയിട്ടായിരിക്കണം അല്ലെങ്കിൽ റൈഹാൽ ഉണ്ടാവുമല്ലോ ആ റൈഹാലിൽ വെച്ചിട്ടായിരിക്കണം ഖുർആൻ ഓതേണ്ടത് ഒരിക്കലും ഭാഗത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല മൂന്നാമത് ശ്രദ്ധിക്കേണ്ട കാര്യം മുസഹഫിന്റെ നേരെ ഖുർആാനിന്റെ നേരെ കാല് നീട്ടാൻ പാടില്ല പല ആളുകളും ഓദിക്കഴിഞ്ഞിട്ട് ഖുർആാൻ നേരെ ഫ്രണ്ടിൽ വെക്കും നേരെ ഖുർആാനിന്റെ നീട്ടിയിട്ട് കിടന്നുറങ്ങാറുണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല കിബിലയിലേക്ക് നമുക്ക് കാല് കിടക്കാം കുഴപ്പമില്ല കിബിലയിലേക്ക് ഏറ്റവും നല്ല കിടത്തം ഏതാണ് കാല് രണ്ടും കിബിലയിലേക്ക് വന്ന് തല കിഴക്ക് ഭാഗത്തായിട്ട് കാല് രണ്ടും പടിഞ്ഞാറ് ഭാഗം ഈ മയ്യത്തിന് കിടത്തൂല്ലേ എന്നതുപോലെയാണ് ഏറ്റവും നല്ല കിടത്തം കാല് കിപിലയിലേക്ക് നീട്ടുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല പക്ഷേ ആ നീട്ടുന്ന സമയത്ത് നമ്മുടെ കാലിൻ്റെ ഭാഗത്ത് ഖുർആൻ ഇരിപ്പുണ്ട് എങ്കിൽ അതെടുത്ത് മാറ്റണം അല്ലെങ്കിൽ കിടത്തം നമ്മൾ മാറ്റണം അങ്ങനെ കിടക്കാൻ പാടില്ല ഖുർആനിൻ്റെ മുന്നിലേക്ക് കാലു നീട്ടാൻ പാടില്ല മാതാപിതാക്കളുടെ മുന്നിലേക്ക് കാലു നീട്ടാൻ പാടില്ല രണ്ടും വലിയ ശിക്ഷ കിട്ടുന്ന കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക നാലാമത്തെ കാര്യം ഖുർആനിൻ്റെ മുകളിൽ മറ്റു വസ്തുക്കൾ വെക്കാൻ പാടില്ല ഖുർആനിൻ്റെ മുകളിൽ എൻ്റെ ഉമ്മമാരൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മൗല്യത കിതാബ് വെക്കാറുണ്ട് അതുപോലെ തന്നെ ഏടുകൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി വക നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി വക ആ വകകളൊക്കെ എടുത്ത് വെക്കാറുണ്ട് പിന്നെ തെസ്ബി വെക്കാറുണ്ട് ഫോണ് വെക്കാറുണ്ട് ഇതൊന്നും പാടില്ല ഇതൊന്നും പാടില്ല ഖുർആാനിന് മുകളിൽ ഒന്നു മാത്രം മറ്റൊരു ഖുർആാൻ അല്ലാതെ മറ്റു വസ്തുക്കൾ ഒന്നും വെക്കാൻ പാടില്ല ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം അതോടൊപ്പം തന്നെ നമ്മൾ ഖുർആാൻ വെക്കുമ്പോൾ വയ്ക്കുന്നതിനൊരു രൂപമുണ്ട് രീതിയുണ്ട് അതായത് നമ്മൾ തുടക്കം തന്നെ ഖുർആൻ മറിക്കുമ്പോൾ തന്നെ ആദ്യം ഫാത്തിഹ് പിന്നെ അത് കഴിഞ്ഞ് നമ്മളെ സൂറത്തുൽ ബക്കറ ആ ഭാഗം മുകളിലാണ് വരേണ്ടത് ചില ആളുകൾ ഖുർആനിന്ന് തലതിരിച്ചു വെക്കും അങ്ങനെയല്ല ുർആാൻ എപ്പോഴും ഇങ്ങനെ ആ ഇങ്ങനെ നമുക്ക് ഓതാൻ പറ്റുന്ന ഇങ്ങനെ തുറക്കാൻ പറ്റുന്ന രൂപത്തിൽ ഇവിടെ തുറക്കുന്ന സമയത്ത് ഇവിടെ ഫാത്തിഹ ഇവിടെ എന്ത് സൂറത്തുൽ ബക്കറ അങ്ങനെ വരുന്ന ഫാത്തിഹ എപ്പോഴും മുകളിലായിരിക്കണം അല്ലാതെ ഇങ്ങനെ തിരിച്ചു വെക്കുമ്പോൾ സൂറത്തുൽ നാസും ഫലക്കും മുകളിൽ വരുന്നത് അങ്ങനെയല്ല തിരിച്ചു വെക്കണം അങ്ങനെ പോലും സൂക്ഷ്മത പാലിക്കണമെന്ന് പറഞ്ഞ ഉരമാക്കൽ നമുക്കിടയിലുണ്ട് അഞ്ചാമത്തെ കാര്യം ഖുർആആൻ എടുക്കുക ഖുർആആൻ വെക്കുക കുർആൻ കൊടുക്കുക ഖുർആആൻ മറിക്കുക ഇതെല്ലാം എന്ത് വലത് കൈ കൊണ്ടാവണം നമ്മൾക്ക് ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യമാണ് ഖുർആൻ എടുക്കുന്നു ഷെൽഫിൽ നിന്നും കൈ ഓതി കഴിഞ്ഞ് ഖുർആാൻ വെക്കുന്നു കൈ ഒരാൾ പറഞ്ഞു ഒരു ഖുർആൻ എടുത്തേ അപ്പോൾ വലത്തെ കൈ കൊണ്ട് കൊടുക്കണം ഖുർആൻ ഒരു പേജ് ഓതിക്കഴിഞ്ഞു വലത്തെ കൈകൊണ്ട് മറിക്കണം വലതിനെ മുന്തിക്കണം ഖുർആാൻ ഓതുമ്പോൾ എല്ലാ കാര്യത്തിനും വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഖുർആൻ കൊടുക്കുക ഖുർആൻ എടുക്കുക അതുപോലെ തന്നെ ഖുർആൻ വെക്കുക ഖുർആാൻ പേജ് മറിക്കുക ഇതൊക്കെ വലത്തെ കൈകൊണ്ടാവുക അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ആറാമത്തേത് എൻ്റെ ഉമ്മമാരും എൻ്റെ ഉപ്പമാരും പ്രത്യേകിച്ച് മദ്രസിൽ പഠിക്കുന്ന എൻ്റെ വിദ്യാർത്ഥികൾ കൊച്ചനുജന്മാർ അനുജത്തിമാർ എല്ലാവരും ശ്രദ്ധിക്കുക ഒരിക്കലും ഖുർആാനിന്റെ പേജ് മറിക്കുമ്പോൾ ഖുർആാനിന്റെ പേജ് മറിക്കുമ്പോൾ തുപ്പല് തൊട്ട് തുമുനീര് തൊട്ട് നമ്മൾ മറിക്കാൻ പാടില്ല പണ്ടൊക്കെ നമ്മൾ അങ്ങനെയാണല്ലോ നമ്മളും പേജ് മറിയുമെങ്കിലും വെറുതെ ഒരു ആവേശത്തിന് നമ്മൾ ചെറിയ പ്രായത്തിലൊക്കെ ഇങ്ങനെ ഈ നാക്കിൽ തൊട്ട് ഇങ്ങനെ മറിച്ച് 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 സ്കൂളിലെ ടെക്സ്റ്റ് ബുക്കുകൾ ഇങ്ങനെ മറിച്ച് മറിച്ച് ശീലിച്ച് അവസാനം ഖുർആൻ ഓതുമ്പോഴും നമുക്കിങ്ങനെ മുകളിൽ നിന്നിങ്ങനെ ഒരു ഇങ്ങനെ ഓടിച്ചാൽ ആ പേജ് നമുക്ക് മറിക്കാൻ കിട്ടും ആ മുകളിൽ നിന്നിങ്ങനെ കൈവിരൽ ഓടിച്ചാൽ ആ പേജിലൂടെ ഓടിച്ചാൽ കൈ ഇങ്ങനെ നമുക്ക് പേജ് ഇങ്ങനെ കിട്ടും മറിക്കാൻ പറ്റും അതൊക്കെ ചെയ്യാൻ സാധിക്കുമെങ്കിലും ഒന്ന് നാവില് വിരൽ തൊട്ടിട്ട് ഒന്ന് ഖുർആൻ മറിക്കൽ അത് ശീലമായി പോയ ആളുകളുണ്ട് നമ്മുടെ വഹിക്കാൻ ഉള്ളതല്ല ഖുർആൻ അത് പ്രത്യേകം ശ്രദ്ധിക്കുക ഒരിക്കലും ഉമിനീര് തൊട്ട് നാവില് തൊട്ടിട്ട് നമ്മൾ ഖുർആആൻ പേജ് മറിക്കാൻ പാടില്ല അതുപോലെ തന്നെ ഖുർആൻ ഓതുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക നമ്മുടെ തുപ്പല് നമ്മുടെ ഈ ഉമിനീര് തെറിക്കാൻ സാധ്യത ഉണ്ടെങ്കിൽ കുറച്ച് അകത്തി വെക്കുക ഒരു പേജ് ഖുർആൻ ഓതി കഴിയുമ്പോൾ പകുതിയും നനഞ്ഞിരിക്കും ഇങ്ങനെ ഓതി ഓതി ബിസ്മില്ലാഹി റഹ്മാൻ അലഹമദില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞ് മഹ്റജൊക്കെ ഇങ്ങനെ എടുത്തെടുത്ത് പറഞ്ഞ് നമ്മുടെ ഉമനീര് ഭൂരിഭാഗം ആ പാവപ്പെട്ട ഖുർആാനിന്റെ പേജിൽ നമ്മുടെ ഉമിനീർ വഹിക്കാനുള്ളതല്ല പരിശുദ്ധമായ ഖുർആൻ അങ്ങനെ ഉമിനീര് പെട്ടെന്ന് തെറിക്കുന്ന എല്ലാവർക്കും ഇല്ല ചില ആളുകൾക്ക് അങ്ങനെ ഉണ്ടാകും അതൊക്കെ പറച്ചും കൊടുക്കുന്നതാണല്ലോ എന്നും ആവട്ടെ അങ്ങനെയുള്ള ആളുകൾക്ക് കുറച്ച് അകത്തി വെച്ചിട്ട് വേണം പരിശുദ്ധമായ ഖുർആാൻ ഓദാൻ ഏഴാമത്തെ കാര്യം ഉമ്മമാരെ ശ്രദ്ധിച്ചോളി ഖുർആാനിൻ്റെ ഇടയിൽ ഖുർആനിൻ്റെ ഇടയിൽ അടയാളമായിട്ട് പേന വെക്കാൻ പാടില്ല പെൻസിൽ വെക്കാൻ പാടില്ല പൈസ വെക്കാൻ പാടില്ല അതുപോലെ ഈർക്കിൽ വെക്കാൻ പാടില്ല ഫോൺ വെക്കാൻ പാടില്ല തെസ്ബിമാല വെക്കാൻ പാടില്ല പല ഏടുകൾ വെക്കാൻ പാടില്ല പേപ്പറുകൾ വെക്കാൻ പാടില്ല പിന്നെയോ ഖുർആാൻ വാങ്ങുമ്പോൾ തന്നെ എന്തുണ്ടാകും ഒരു നൂലുണ്ടാവും അല്ലെ ഒരു നൂലുണ്ടാകും ആ നൂല് നമുക്ക് അതിനുവേണ്ടിയാണത് അവിടെ വെച്ച് ആ ഖുർആാനിൽ ആ നൂല് വെച്ചത് എന്താ നൂല് എന്തിനാ ആ അടയാളത്തിനാൽ അത് മാത്രമേ പാടുള്ളൂ ചില ആളുകൾ ഖുർആനിന്റെ അറ്റം ആ പേജിന്റെ കുറച്ച് മടക്കി വെക്കും ഒന്നും ചെയ്യാൻ പാടില്ലാത്ത കാര്യം ഇത് നമ്മുടെ നമ്മുടെ രജിസ്റ്റർ ബുക്കല്ല നമ്മുടെ ഹാജർ ബുക്കല്ല നമ്മുടെ ഡയറി അല്ല ഇത് ഖുർആനാൻ അതുകൊണ്ട് എന്ത് ചെയ്യരുത് ഈ പറഞ്ഞ സാധനങ്ങളൊന്നും ചെയ്യാൻ പാടില്ല അറ്റം മടക്കി വെക്കാൻ പാടില്ല ഏഴാമത്തെ കാര്യം അതാണ് ഇനിയോ എട്ടാമത്തേത് പരിശുദ്ധമായ ഖുർആൻ ഓതുന്നില്ല എങ്കിൽ പിന്നെ അത് മടക്കി വെക്കണം അത് അടച്ചു വെക്കണം ചില ആളുകളെ കുർആാൻ ഓതാൻ വേണ്ടി എടുക്കും ഖുർആൻ ഇങ്ങനെ തുറന്നു വെക്കും സൂറത്തുൽ കഹഫ് ഇങ്ങനെ തുറന്നു വെക്കുമ്പോഴാണ് ഫോൺ വരുന്നത് പിന്നെ ആ ഖുർആൻ ഇങ്ങനെ തുറന്നിരിക്കുന്നു ഇവരിങ്ങനെ ഫോൺ വിളിയാണ് ആ ഒരു അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് ഒക്കെ ഇങ്ങനെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കും ഖുർആൻ ഇങ്ങനെ തുറന്നിരിക്കും പാടില്ല നമ്മൾ ഖുർആൻ ഓതുന്നതിൻ്റെ ഇടയിൽ സംസാരിക്കേണ്ടി വന്നാൽ എന്ത് ചെയ്യുക ഖുർആൻ മടക്കി വെക്കുക ഖുർആാൻ മടക്കി വെച്ചതിന് ശേഷം സംസാരിച്ച് സംസാരം കഴിയുമ്പോൾ വീണ്ടും ഖുർആൻ ഓതുക ഖുർആൻ നമ്മൾ കുറച്ച് ഓതി കുറച്ച് ഓതിയിട്ട് നമ്മൾ ഫോൺ വന്നു അല്ലെങ്കിൽ ആരെങ്കിലും വന്നു നമ്മൾ മടക്കി വെച്ച് സംസാരിക്കുക അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ ഖുർആൻ ഓതുമ്പോൾ എന്ത് പറയണം അഴുദുബില്ലാഹിമിനും എന്ന് നമ്മൾ ഓതിയിട്ടായിരിക്കണം എന്ത് ബാക്കി നമ്മൾ ഓതേണ്ടത് അതും പ്രത്യേകം ശ്രദ്ധിക്കുക ഒമ്പതാമത്തെ കാര്യം പരിശുദ്ധമായ ഖുർആാനിൽ ഒരുപാട് സമയം നോക്കിയിരിക്കൽ സുന്നത്താൻ നോക്കിയാൽ പ്രതിഫലം കിട്ടുന്ന മൂന്ന് കാര്യങ്ങളിലൊന്ന് ഉമ്മയുടെ വാപ്പയുടെ മുഖമാണ് രണ്ട് പരിശുദ്ധമായ ഖുർആനാണ് പിന്നെ അതുപോലെ പരിശുദ്ധമായ കാബയാണ് നാലാമത് എണ്ണുന്നുണ്ട് അത് നമ്മുടെ ഉസ്താദുമാരുടെ മുഖത്തേക്ക് നോക്കുക എന്ന് അപ്പൊ ഈ പറയപ്പെട്ട കാര്യങ്ങളിലേക്ക് നോക്കിയിരുന്നാൽ നോക്കിയാൽ തന്നെ പ്രതിഫലമാണ് ഖുർആൻ തുറന്നു വെച്ച് ഖുർആാൻ തുറന്നു വെച്ച് അതിലേക്ക് നോക്കിയിരിക്കൽ ഓതണ്ട വെറുതെ നോക്കിയിരിക്കൽ പോലും പുണ്യമുള്ള കാര്യമാണ് പത്താമത്തേത് ഖുർആൻ ഒരിക്കലും മുസഹഫ് ഒരിക്കലും കേടുപാട് വരുന്ന അവസ്ഥയിലേക്ക് നമ്മൾ കൊണ്ടുപോവാൻ പാടില്ല അതായത് അലക്ഷ്യമായിടുക നനയാൻ സാധ്യതയുള്ള സ്ഥലത്ത് കൊണ്ടുപോയി വെക്കാൻ പാടില്ല കത്തിപ്പോകുന്ന സാഹചര്യമുള്ള സ്ഥലത്ത് കൊണ്ടുപോയി വെക്കാൻ പാടില്ല കീറിപ്പോവാൻ സാധ്യതയുള്ള അതായത് കൊച്ചുകുട്ടികളുടെ അടുക്കൽ കൊടുക്കാൻ പാടില്ല പിന്നെയോ ഷെൽഫിൽ ഇങ്ങനെ വെച്ചിരിക്കുക ആ ടുത്ത് മറിച്ചൊക്കെ നോക്കണം കാരണം എന്താണ് ചിതലരിക്കാൻ സാധ്യതയുണ്ട് ഖുർആാൻ ഒരിക്കലും ചിതലരിക്കാനുള്ള വസ്തുവല്ല ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക പിന്നെയോ പതിനൊന്നാമത്തേത് ഏതെങ്കിലും ഒരു ഖുർആാനിന് കേടുപാട് വന്നാൽ അത് പരമാവധി ശരിയാക്കുക നമ്മുടെ വീടിന് എന്തെങ്കിലും നമ്മൾ വീടിന് പെയിൻ്റ് അടിക്കാറുണ്ട് നമ്മുടെ വണ്ടിക്ക് നമ്മൾ സർവീസ് ചെയ്യാറുണ്ട് എല്ലാം ചെയ്യും വിശുദ്ധമായ ഖുർആാനോ കീറിയാൽ അത് അങ്ങനെ തന്നെ ഇരിക്കും ഒട്ടിക്കാറുണ്ടോ നമ്മൾ ഇൻസുലേഷൻ ടേപ്പ് വെച്ച് ഒട്ടിക്കാറുണ്ടോ ഇല്ലല്ലോ നമ്മുടെ മക്കൾ പഠിക്കുകയാണെങ്കിൽ അവർക്ക് വേറെ കുർആാനും വാങ്ങിക്കൊടുക്കില്ല എന്ന് അവർക്ക് മനസ്സിലായാൽ അവർ ഒട്ടിക്കും അതുപോലെ അതുപോലെ പൈസ അതെ കാർഷിക ഇറി അപ്പം തന്നെ ചെറിയ കീറിലാണെങ്കിലും നമ്മൾ ഒട്ടിച്ചു വെക്കും എന്നാൽ ഖുർആാനാകുന്ന വിശുദ്ധമായ ഖുർആനാകുന്ന നമ്മുടെ വേദഗ്രന്ഥം അത് അല്പം കീറിയാൽ പോലും അത് നല്ല രൂപത്തിൽ ഒട്ടിച്ചു വെക്കുകൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം അതിൻ്റെ പുറഞ്ചട്ടയാവട്ടെ അതിൻ്റെ ഉള്ളിലുള്ള അതിൻ്റെ പേജുകളാവട്ടെ കീറിപ്പോയാൽ ഒട്ടിച്ചു വയ്ക്കുക പന്ത്രണ്ടാമത്തേത് ഉപയോഗശൂന്യമായ മുസഹഫ് ഉപയോഗശൂന്യമായ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വാക്യേ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല ഉപയോഗശൂന്യം ഖുർആൻ ഒരിക്കലും ഉപയോഗശൂന്യമാവൂലല്ലോ അതായത് ഉദ്ദേശിച്ചത് കീറിപ്പോയി മൊത്തം കീറിപ്പോയി ഇനി അത് ഓതാനേ പറ്റൂല അല്ലെങ്കിൽ മൊത്തം പകുതി കരിഞ്ഞു പോയി അല്ലെങ്കിൽ മൊത്തം നനഞ്ഞ് കുതിർന്നു പോയി ഇനി ഉപയോഗിക്കാൻ പറ്റില്ല അങ്ങനത്തെ സാഹചര്യമുള്ള ഖുർആൻ എന്ത് ചെയ്യണം ഉസ്താദെ പഴയ ഖുർആൻ ഞങ്ങൾ എന്ത് ചെയ്യണം പുതിയ പുതിയ ഖുർആൻ ഞങ്ങൾക്ക് കിട്ടി പഴയ ഒരുപാട് ഖുർആൻ ഉണ്ട് ഞങ്ങൾ എന്താ ചെയ്യേണ്ടത് പല ആളുകൾക്കും സംശയമുണ്ട് ഉമ്മമാർക്ക് സംശയമുണ്ട് എന്താ അതിൻ്റെ പരിഹാരം പരിശുദ്ധമായ ഖുർആൻ നമ്മൾ ഓതുന്നില്ല ഓതുന്നില്ല എന്നുള്ള ഖുർആൻ ആണെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കുക ആർക്കും വേണ്ട ഖുർആൻ അങ്ങനെ വെറുതെ ഇരുന്നിരുന്നിരുന്ന് ചിതലരിച്ചു പോവുകയാണ് അങ്ങനെയാണെങ്കിൽ അല്ലെങ്കിൽ കീറിപ്പറഞ്ഞ ഖുർആൻ ആണെങ്കിൽ എന്ത് ചെയ്യണം വൃത്തിയുള്ള സ്ഥലത്ത് ആ ഖുർആൻ എല്ലാം കൂടി കത്തിക്കണം ഖുർആൻ കത്തിക്കാമോ കത്തിക്കാം കുഴപ്പമില്ല ഖുർആൻ കത്തിക്കുക അത് പൂർണ്ണമായും ചാരമാകുന്ന രൂപത്തിൽ കത്തിച്ചിട്ട് ആ ചാരം ഒന്നുകിൽ ശുദ്ധമായ സ്ഥലത്ത് കുഴിച്ചിടുക അല്ലെങ്കിൽ എന്ത് ചെയ്യണം പുഴയിലോ കുളത്തിലോ ഒഴുക്കിക്കളയുക ഇതാണ് പരിഹാരം ഫത്തുഹുൽ മൊഹീൻ ഉൾപ്പെടെ ഹംദ ഉൾപ്പെടെയുള്ള ഷാഫി മദബിന്റെ ആധികാരികമായ ഗ്രന്ഥങ്ങളിൽ ഈ പറഞ്ഞ മസലകൾ നമുക്ക് കാണുവാൻ സാധിക്കും അതാണ് പന്ത്രണ്ടാമത്തെ കാര്യം ഇനിയോ പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇന്നത്തെ ആധുനിക തലമുറ ഇന്ന് നമ്മുടെ കല്യാണത്തിന് നിശ്ചയം കല്യാണത്തിന് മുമ്പുള്ള നിശ്ചയമുണ്ടല്ലോ അല്ലെങ്കിൽ കല്യാണത്തിന് മഹർ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ നിശ്ചയത്തിന് ഇപ്പൊ മിഠായികൾ പല രൂപത്തിലും പെട്ടിയിലും ചാക്കരൊക്കെ ആയിട്ട് വന്ന് കൊടുക്കാറുണ്ട് അതൊന്നും കൊടുക്കാൻ പാടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല അങ്ങനെ പറഞ്ഞിട്ടും കാര്യമില്ലായല്ലോ അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് മസലകൾ വരുന്നത് ഹറാം ചെയ്തു പോകുന്ന ഒരു കാര്യം പറഞ്ഞാൽ പലപ്പോഴും ചിലപ്പോൾ ഒരു എന്താ പ്രൗഢിക്കായിരിക്കാം അല്ലെങ്കിൽ ഒരു ഈമാനികമായ ആവേശം ചെറുക്കൻ ഉണ്ട് എന്ന് അറിയിക്കാനാവാം എന്തുമായി കൊള്ളട്ടെ ഖുർആൻ കൊടുക്കുന്ന ഒരു പതിവ് ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട് അത് പണ്ടേ ഉണ്ട് ഇപ്പൊ ഇച്ചിരി കൂടുതലാണ് അതായത് നിശ്ചയ വീട്ടിൽ വെച്ച് ചെറുക്കൻ നേരിട്ട് പെണ്ണിൻ്റെ കയ്യിൽ പരിശുദ്ധമായ ഖുർആൻ കൈമാറുന്നു രണ്ടു പേർക്കും വതുണ്ടാവില്ല അവിടെ വലിയ തെറ്റാണ് ചെയ്യുന്നത് ഖുർആൻ കൊടുക്കുക അതല്ല തെറ്റ് അത് നല്ല കാര്യമാണ് ഖുർആൻ അല്ലേ ഏറ്റവും നല്ല മഹർ ഖുർആൻ ആണെന്നാണ് ഏറ്റവും നല്ല മഹർ ഖുർആൻ പക്ഷേ അതിന് ഒരുപാട് മസലകൾ വ്യത്യാസമുണ്ട് അതൊക്കെ അവസരത്തിൽ നമുക്ക് പറയാം നമ്മുടെ വിഷയം അതല്ല വരൻ ഖുർആൻ കൊടുക്കുന്നു വധു വാങ്ങുന്നു രണ്ടു പേർക്കും ഒന്നുമില്ല അങ്ങനെയുള്ള സാഹചര്യത്തിൽ വലിയ ഹറാമാണ് ആ ചെയ്യുന്നത് കാരണം ഖുർആആാൻ തൊടുക ചിലപ്പോൾ അത് പെട്ടിയുടെ ഉള്ളിലാക്കി ബേസ്ബോർഡൊക്കെ വെച്ച് വലിയ തങ്ക കടലാസുകളൊക്കെ വെച്ച് വലിയ റിബണൊക്കെ വെച്ച് കെട്ടിയിട്ടായിരിക്കും എങ്ങനെ തന്നെയാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും കുർആാൻ ആണല്ലോ അതിൻ്റെ ഉള്ളിൽ ആ കുർആാൻ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ അത് വാങ്ങുമ്പോൾ ഉണ്ടായിരിക്കണം വുധുണ്ടായിരിക്കണം ഇല്ലാതെ ആ പരിപാടിക്ക് നിൽക്കാൻ പാടില്ല അത് വധു ശ്രദ്ധിക്കണം വരൻ ശ്രദ്ധിക്കണം അത് അത് കൊടുക്കാൻ പ്രേരിപ്പിക്കുന്ന അവരുടെ വീട്ടുകാരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് അല്ലെങ്കിൽ ഒരു ഹറാമായ പ്രവർത്തനം ആ സുന്നത്തായ കർമ്മത്തിൽ നമ്മൾ ചെയ്തു പോകും അത് പ്രത്യേകം ശ്രദ്ധിക്കുക ഒരാൾ ഒരു പെണ്ണ് ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പരിശുദ്ധമായ ഖുർആാൻ ഓദിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവനിക്ക് വുലൂവ് പോയി കീഴുവായു പോയി അല്ലെങ്കിൽ ഭാര്യ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ഭർത്താവ് എന്നറിയാതെ സ്പർശിച്ചു അല്ലെങ്കിൽ ഭർത്താവ് ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ഭാര്യ സ്പർശിച്ചു അങ്ങനെ വുലൂ പോയി കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത് അത് മടക്കി വെക്കുക ആ അടയാളം ഉണ്ടാവുമല്ലോ അടയാളം അട വെച്ച് മടക്കി വെച്ചിട്ട് പോയി ഒതുവ് എടുത്ത് വന്ന് വീണ്ടും അത് നമ്മൾ ഓതിയത് എവിടെയാണോ അവിടെ നിന്ന് ഓതി നിർത്തിയത് എവിടെയാണോ അവിടെ നിന്ന് പിന്നെ അഴുതും ബിസ്വിയും ഓതിയിട്ട് പിന്നെ തുടങ്ങുക അതാണ് ചെയ്യാനുള്ളത് പതിമൂന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മുസഹഫ് ഓതാൻ നമ്മൾ എടുത്തു കഴിയുമ്പോൾ മുസഹഫ് ഓതുന്നതിന് മുമ്പ് ഖുർആൻ ഓതുന്നതിന് മുമ്പ് ഖുർആാൻ ഒന്ന് ചുംബിക്കുക ഉമ്മം കൊടുക്കുക സുന്നത്താണ് ഖുർആൻ ഖുർആാൻ മടക്കി വെക്കുന്നു മടക്കുന്ന സമയത്തും ഖുർആാനിനെ ഒന്ന് ചുംബിക്കൽ സുന്നത്താണ് മാതാപിതാക്കളുടെ നെറ്റിത്തരത്തിൽ ചുംബിക്കൽ സുന്നത്താണ് ഗുരുതാനന്മാരുടെ കൈകളിൽ ചുംബിക്കൽ സുന്നത്താണ് ഭാര്യ സന്താനങ്ങളുടെ നെറ്റിത്തരത്തിൽ ചുംബിക്കൽ സുന്നത്താണ് മുസഹഫിനെ ചുംബിക്കൽ സുന്നത്താൻ അപ്പം ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക ഖുർആാൻ നമ്മുടെ വീട്ടിലുണ്ടോ നമുക്ക് വിജയം നേരിടാൻ പറ്റുന്ന വിജയം നമുക്ക് കിട്ടുന്ന ഈ പതിമൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക പരിശുദ്ധമായ ഖുർആൻ നമുക്ക് അനുകൂലമായ സാക്ഷിയാവണം അതിനുവേണ്ടി നമ്മളത് ആരക്കുക ഖുർആനിനോടുള്ള ബന്ധം നമ്മൾ ഊട്ടിയുറപ്പിക്കുക പരിശുദ്ധമായ ഷാബാനാണ് റമദാൻ കടന്നു വരികയാണ് ഖുർആാനിനോടുള്ള ബന്ധം ഇപ്പോഴേ നമ്മൾ ഊട്ടി ഉറപ്പിച്ചാൽ നാളെ നമ്മൾ മരിച്ചു കഴിയുമ്പോൾ ഖബറിൽ ഇതൊരു കൂട്ടുകാരനായ കൂട്ടുകാരിയായി നമ്മുടെ അടുക്കലേക്ക് വരും അല്ലാതെ െ പരിശുദ്ധമായ ഖുർആൻ കൊണ്ട് വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ എല്ലാവരെയും ഉൾപ്പെടുത്തണേ അല്ലാ ആമീൻ യാ റബ്ബൽ ആലമീൻ ഇത്തരം വ്യത്യസ്തമായ അറിവുകൾ നിറഞ്ഞ വീഡിയോകൾ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുമ്പോൾ വലിയ പ്രതിഫലം അള്ളാഹു നമുക്ക് ദുന്യാവിലും ആഹൃതത്തിലും നൽകും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാടുമ്മമാരും ഒപ്പന്മാരും ഒരുപാട് ദ്വാസീയത്ത് പറയാറുണ്ട് ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞ് ദ്വാ ചെയ്യാൻ വസീയത്തുണ്ട് എല്ലാ കമൻറ്റും വായിക്കുന്നുണ്ട് ഇൻഷാല് ആരെല്ലാം എന്തെല്ലാം ദ്വാസീയത്തുകൾ പറഞ്ഞിട്ടുണ്ടോ അള്ളാഹു അവരുടെയും നമ്മൾ യും മനസ്സിലുള്ള ഹലാലായ മുറാദു ഹാസിലാക്കുമാറാവട്ടെ രോഗങ്ങൾക്ക് അള്ളാഹുഷിഫാ നൽകുമാറാവട്ടെ പരിശുദ്ധമായ ഖുർആാൻ ഒരുപാട് വട്ടം നമുക്ക് ഓതാൻ ഒരുപാട് വട്ടം പരിശുദ്ധമായ ഖുർആാൻ പല ആവർത്തി ഓതാൻ അത് മനസ്സിലാക്കാൻ അത് പഠിക്കാനുള്ള വലിയ തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ മരണപ്പെട്ടുപോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു മഹഫിറത്ത് നൽകട്ടെ ആമീൻ